Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ മേ എന്ന പദത്തെക്കുറിച്ചാണ് പറയുന്നത്. സോ എന്താണ് മേ, എന്തിനാണ് മേ? നമ്മൾ രണ്ട് കാര്യങ്ങളെ കുറിക്കാനാണ് മേ ഉപയോഗിക്കുക. ഒന്ന് സാധ്യതകളെ കുറിച്ച് പറയാനും മറ്റൊന്ന് പെർമിഷൻ ചോദിക്കാനും. പ്രസന്റ് ആൻഡ് ഫ്യൂച്ചർ ടൈമിൽ നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും മേ ഉപയോഗിക്കും. ഒന്നാമത്തത് ടു ടോക്ക് അബൌട്ട് പോസിബിലിറ്റി, ഒരു സാധ്യതയെ നമ്മൾ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. I don't know, he may be in class. എനിക്കറിയില്ല, ചിലപ്പോൾ അവൻ ക്ലാസ്സിലുണ്ടാകാം. അപ്പൊ നമ്മളോട് അധ്യാപകൻ ചോദിക്കുകയാണ്, എവിടെയാണ് റഹീം, എവിടെയാണ് രാം എന്നൊക്കെ ചോദിക്കണം. ആരോ ഒരാളെ സൂചിപ്പിച്ച് നമ്മളോട് ചോദിക്കണം അവൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയണം I don't know, എനിക്കറിയില്ല sir, he may be in class, ചിലപ്പോൾ ക്ലാസ്സിലുണ്ടാകാം. അത് പ്രസന്റ് ആണ്. ചിലപ്പോൾ അവൻ ക്ലാസ്സിലുണ്ട് എന്ന് പറയുന്നത് പ്രസന്റ് ആണല്ലോ. അവൻ ക്ലാസ്സിലുണ്ടാകാം, പ്രസന്റിലുള്ള ഒരു പോസിബിലിറ്റിയാണ്. I am not sure, എനിക്കറിയില്ല. I may go to a movie, ഞാൻ ചിലപ്പോൾ ഒരു മൂവിക്ക് പോയേക്കാം. അപ്പോൾ ഒരാൾ വന്നിട്ട് ചോദിക്കണം നമ്മളോട്, what are your plans for today, എന്താണ് ഇന്നൊക്കെയുള്ള നിന്റെ പ്ലാൻ, ഇന്നെന്താ പരിപാടി, വൈകിട്ട് എന്താ പരിപാടി? I am not sure, അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല. I may go to a movie, ചിലപ്പോൾ ഞാനൊരു മൂവിക്ക് പോയേക്കാം, അതിനൊരു സാധ്യതയുണ്ട്. Okay, I may go to a movie, അത് ഫ്യൂച്ചറാണ്, നമുക്ക് ചെയ്ത് തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഭാവിയിലേക്കുള്ള ഒരു കാര്യമാണ്, ഒരു നിയർ ഫ്യൂച്ചറാണ് കേട്ടോ. ഒരുപാട് അപ്പുറത്തുള്ള ഒരു കാര്യമല്ല നമ്മൾ പറയുന്നത്, തൊട്ടടുത്തുള്ള ഒരു കാര്യം. Sherin may be at home, Sherin ചിലപ്പോൾ വീട്ടിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. Sherin may be at home, Sherin വീട്ടിലുണ്ടായേക്കാം, ഒരു പോസിബിലിറ്റിയാണ്. Jack may be upset, Jack may be upset. Jack എന്താ അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, ആരോടും സംസാരിക്കാതെ? Jack may be upset, ചിലപ്പോൾ അവനാകെ അപ്സെറ്റ് ആയിരിക്കായിരിക്കും. ഓക്കെ, ഒരു പോസിബിലിറ്റിയാണ്, നമുക്കറിയില്ല. Jack may be upset, അവൻ അങ്ങനെ ആയിരിക്കാം, അപ്സെറ്റ് ആയിരിക്കായിരിക്കാം. Jack may get upset if you don't tell him the truth, അത് ഫ്യൂച്ചറാണ്. നീ അവനോട് സത്യം പറഞ്ഞില്ലെങ്കിൽ ജാക്ക് എന്താ ചിലപ്പോൾ അപ്സെറ്റ് ആയേക്കും. നീ അവനോട് സത്യം പറഞ്ഞില്ലെങ്കിൽ ജാക്ക് അപ്സെറ്റ് ആയേക്കാം, അത് ഭാവിയാണ്, ഇപ്പൊ നടന്നിട്ടില്ല. അപ്പോൾ ജാക്ക് മേ ഗെറ്റ് അപ്സെറ്റ്, അവൻ അപ്സെറ്റ് ആയേക്കാം. ഓക്കെ, അത് പ്രസന്റിലും ഫ്യൂച്ചറിലും സാധ്യതകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മേ ഉപയോഗിക്കുന്നത് അപ്രകാരമാണ്. ഇനി പ്രസന്റിലും ഫ്യൂച്ചറിലും ഒരു permission, to ask for permission എങ്ങനെയാണെന്നുള്ളതാണ്. We have finished our work, ഞങ്ങൾ ഞങ്ങളുടെ വർക്കൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. മേ we leave, ഞങ്ങൾ ഇനി പോകട്ടെ. മേ we leave, ഞങ്ങളത് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നിൽക്കേണ്ട ആവശ്യമില്ല. മേ we leave, ഞങ്ങൾ പോകട്ടെ. അപ്പോൾ ഒരാൾ അനുവാദം കൊടുക്കുന്ന എങ്ങനെ? യെസ് you may, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാം. പെർമിഷൻ അങ്ങോട്ട് കൊടുക്കുകയാണ്, ഒന്ന് പെർമിഷൻ ചോദിക്കുകയാണ്. Okay, yes you may. May I use your bathroom, ഞാൻ നിന്റെ ബാത്റൂം ഉപയോഗിക്കട്ടെ. ബാത്റൂമിൽ പോകാൻ മുട്ടിയിരിക്കുകയാണ്. May I use your bathroom, തീർച്ചയായിട്ടും നീ ഉപയോഗിച്ചോ. Yes you may. May my friends go to the party with me, ഞാനും എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കളും പാർട്ടിക്ക് പോരട്ടെ. മേ, അനുവാദം ചോദിക്കുകയാണ്. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കൾക്കും പാർട്ടിക്ക് പോകാൻ അനുവാദമുണ്ടോ എന്നാണ് ചോദ്യം. You may leave the, അപ്പൊ അതിന് നമുക്ക് വേണമെങ്കിൽ ആൻസർ ഇങ്ങനെ പറയാം, ഇപ്പൊ പോകണ്ട എന്നാണെങ്കിൽ നോ, വേണ്ട. They may not, അവർ പോകേണ്ടതില്ല, അവർ വരേണ്ടതില്ല, നീ മാത്രം പോയാൽ മതി. അപ്പൊ അവിടെ they may not എന്ന് പറയുമ്പോൾ അവർക്ക് പെർമിഷൻ ഇല്ല എന്നർത്ഥം. You may leave the table when you finish your dinner.
നിങ്ങൾ ഡിന്നർ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടേബിളിൽ നിന്ന് എഴുന്നേൽക്കാം. അതൊരു അനുവാദം കൊടുക്കലാണ്, ഫ്യൂച്ചറാണ്. കാരണം അവർ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡിന്നർ കഴിച്ച് കഴിഞ്ഞിട്ടില്ല, ഫിനിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ടേബിളിൽ നിന്ന് എഴുന്നേൽക്കാം. You may leave the table when you finish your dinner. Okay, അപ്പോൾ ഫ്യൂച്ചറിൽ അങ്ങനെയാണ്. അപ്പോൾ അവർ ടേബിളിൽ ഇരിക്കുകയാണ്, അവർ ഡിന്നർ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു, എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതും നമുക്ക് പെർമിഷൻ കൊടുക്കാം. എങ്ങനെ? You may leave the table now. ഇപ്പൊ നിങ്ങൾക്ക് ടേബിളിൽ നിന്ന് എഴുന്നേൽക്കാം. Now that you finished with your dinner. അപ്പൊ ഏതായാലും നിങ്ങൾ ഡിന്നർ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നിങ്ങൾക്ക് ടേബിളിൽ നിന്ന് എഴുന്നേൽക്കാം. You may leave the table now that you are finished with your dinner. Okay, may I make a phone call? ഞാനൊരു ഫോൺ കോൾ ചെയ്യട്ടെ. നമ്മൾ അനുവാദം ചോദിക്കണം. May I make a phone call, ഞാനൊരു ഫോൺ കോൾ ചെയ്യട്ടെ. ഇനി past time to talk about possibility. പാസ്റ്റിൽ നമ്മളൊരു പോസിബിലിറ്റിയെ കുറിക്കാനാണ് നമ്മൾ എന്താ പറയുക, മേ ഉപയോഗിക്കുക. പാസ്റ്റിൽ നമ്മൾ പെർമിഷൻ അങ്ങനെ ഉപയോഗിക്കാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ടു ടോക്ക് അബൌട്ട് പോസിബിലിറ്റി, ഒരു പോസിബിലിറ്റിയെ കുറിക്കാനാണ്. അവിടെ നമ്മൾ മേ മാത്രമല്ല യൂസ് ചെയ്യുക, മേ have എന്നാണ് യൂസ് ചെയ്യുക പാസ്റ്റ് ആവുമ്പോൾ. I don't know, he may have gone home. എനിക്കറിയില്ല, ചിലപ്പോൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ നമ്മോട് ചോദിക്കുകയാണ് അവൻ എവിടെ? I don't know, എനിക്കറിയില്ല. He may have gone home, അവൻ ചിലപ്പോൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ വീട്ടിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് past. He has gone home. പക്ഷേ നമ്മളത് ഒരു സാധ്യതയായിട്ട് പറയുമ്പോൾ he may have gone home, അവന് പോയിട്ടുണ്ടാവും, പോയിട്ടുണ്ടാകാം. Okay, I am not sure, എനിക്കറിയില്ല. She may have been there, ചിലപ്പോൾ അവൾ അവിടെ ഉണ്ടായിരുന്നിരിക്കാം. ഇപ്പോൾ നമ്മോട് ചോദിക്കണേ, നീ ഇപ്പൊ അവിടെ പാർട്ടി കഴിഞ്ഞ് വരികയല്ലേ, നീ അവളെ അവിടെ കണ്ടിരുന്നോ? അപ്പൊ നമ്മളിങ്ങനെ ആലോചിച്ചിട്ട് കഴിഞ്ഞ കാര്യമാണ്, നമ്മൾ ആലോചിച്ചിട്ട് ഒരു ഉറപ്പ് കിട്ടുന്നില്ല. എനിക്കങ്ങോട്ട് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. She may have been there, ചിലപ്പോൾ അവൾ അവിടെ ഉണ്ടായിരുന്നിരിക്കാം. ഓക്കെ, എനിക്കറിയില്ല. She may have been there. Okay, I am not sure, they may have had a disagreement about something. എനിക്കറിയില്ല, അല്ലെങ്കിൽ എനിക്ക് ഉറപ്പില്ല. They may have had a disagreement about something. അവർക്കിടയിൽ ചിലപ്പോൾ എന്തിനെങ്കിലും കുറിച്ചുള്ളൊരു ഡിസഗ്രീമെന്റ്, വിയോജിപ്പുകൾ ഉണ്ടാകാം, ഉണ്ടായിരുന്നിരിക്കാം. അപ്പൊ നമ്മൾ വളരെ ക്ലോസ് ആയിട്ടുള്ള രണ്ടാൾക്കാരെ കണ്ടു, അപ്പൊ അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സംസാരിക്കുന്നില്ല, അങ്ങനെ മുഖം കറുപ്പിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. അവര് പോയപ്പോ നമ്മൾ ചോദിക്കുകയാണ് വേറൊരാളോട്, അവരെന്താ പരസ്പരം ഒന്നും സംസാരിക്കാതെ ഇങ്ങനെ നടക്കുന്നത്? അപ്പോൾ പറയണം, I am not sure, എനിക്കറിയില്ല. They may have had a disagreement about something. അവർക്കിടെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അവർക്കിടയിലൊരു ഡിസഗ്രീമെന്റ് ഉണ്ടായിരുന്നിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവർ പരസ്പരം മിണ്ടാത്തത് എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിൽ നമ്മൾ പോസിബിലിറ്റിയെ കുറിക്കുമ്പോൾ മേ have എന്നാണ് ഉപയോഗിക്കുക. പ്രസന്റിൽ നമ്മൾ ഫ്യൂച്ചറിൽ നമ്മൾ മേ എന്നും പോസിബിലിറ്റിക്കും അതുപോലെ തന്നെ പെർമിഷൻ ചോദിക്കാനും പെർമിഷൻ കൊടുക്കാനൊക്കെ മേ എന്നും ഉപയോഗിക്കും. So that's all in this video. I hope you got something useful. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.